എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ മാർപ്പാപ്പയുടെ തീരുമാനത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് സഭാ നേതൃത്വം. ക്രിസ്മസ് ദിനം മുതൽ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി ആൽവിൻ തോമസ് ചേരുന്നു. ആൽവിൻ, ഇപ്പോൾ എന്താണ് ഈ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററുടെ സർക്കുലറിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ? ഏകീകൃത കുർബാന അർപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്.
വിനീത, ക്രിസ്മസ് ദിനത്തിന് ഒരു ദിനം മാത്രം ബാക്കി നിൽക്കുകയാണ് സിറോ മലബാർ സഭയുടെ ഒരു സർക്കുലർ ഒടുവിലായി ഇറക്കിയിട്ടുള്ളത്. ഇത് മാർപ്പാപ്പ നേരത്തെ ആഹ്വാനം ചെയ്ത തീരുമാനവും സിനഡിന്റെ തീരുമാനവും എന്ന നിലയിലാണ് ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നുള്ളത്. ആ കുർബാന നടപ്പാക്കണമെന്ന് തന്നെയാണ് വീണ്ടും അടിവരയിട്ടുകൊണ്ടൊരു സർക്കുലർ ഇപ്പോൾ അപ്പോസ്റ്റലിക് അഡ്മിനിസ്ട്രേറ്റർ പുറത്തിറക്കിയിട്ടുള്ളത്. പുതിയതായി ചുമതലയേറ്റ ആൻഡ്രൂസ് ആൻഡ്രൂസ് താഴത്തിലിന് പകരം ചുമതലയേറ്റ ബോസ്കോ പുത്തൂരാണ് ഇത്തരത്തിലൊരു സർക്കുലർ ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ക്രിസ്മസ് ദിനം മുതൽ ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന തരത്തിലാണ് ഈ സർക്കുലറിൽ പറയുന്നത്. ഇത് വൈദികരും വിശ്വാസികളും വിമതരായി നിൽക്കുന്ന വിശ്വാസികളും ഇതിനോട് യോജിക്കണമെന്നും ഇതിൽ സമാധാനപരമായി ഈ കുർബാന അർപ്പിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ഈ സർക്കുലറിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ അടഞ്ഞു കിടക്കുന്ന ബസലിക്ക തുറന്ന് അവിടെ ഏകീകൃത കുർബാന ക്രിസ്മസ് ദിനത്തിൽ നടത്തണമെന്നുള്ള ഒരു നിർദ്ദേശവും ഈ സർക്കുലറിൽ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ നമുക്കറിയാവുന്നതുപോലെ മാർപ്പാപ്പയുടെ പ്രതിനിധിയായ സിറിൽ വാസ് ഇവിടെ എത്തിയിരുന്നു. ആർച്ച് ബിഷപ്പ് സിറിൽ വാസ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നീണ്ട ചർച്ചകൾ നടത്തിയ ശേഷമാണ് അദ്ദേഹം തിരികെ മടങ്ങിയത്. അദ്ദേഹവുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ തീരുമാനത്തിലേക്ക് അപ്പോസ്റ്റോളിക് അഡ്മിനിസ്ട്രേറ്റർ എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏകീകൃത കുർബാന, സിനഡ് അംഗീകരിച്ച കുർബാന, മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത തരത്തിലുള്ള ആരാധനാക്രമം അത് നടപ്പാക്കണമെന്ന് കൂടുതൽ അരി അടിവരയിട്ടുകൊണ്ട് സിറോ മലബാർ സഭ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിൽ എറണാകുളം അങ്കമാലി അതിരൂപത എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഇതിൽ മാറ്റമുണ്ടായി ഇതിൽ വിമതമായ വിമത വിഭാഗം ഇതിനോട് യോജിക്കാത്ത തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, അതായത് ഏകീകൃത കുർബാന അർപ്പിക്കത്തില്ല എങ്കിൽ ഒരു പക്ഷേ വത്തിക്കാനിൽ നിന്നുള്ള അച്ചടക്ക നടപടി ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ളതും നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നു. ഏതായാലും ക്രിസ്മസ് ദിനം മുതൽ ഈ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നുള്ളത് അടിവരയിട്ടുകൊണ്ട് സീറോ മലബാർ സഭ വീണ്ടും സർക്കുലർ ഇറക്കിയിരിക്കുന്നു. വിനീത.
ആൽവിൻ തോമസ് ആണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.